നമസ്കാരം. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ മൃഗക്കൊഴുപ്പോ? കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ച ആക്ഷേപം എന്തായാലും ആന്ധ്രാപ്രദേശിൽ രാഷ്ട്രീയ വിവാദമായി കത്തിപ്പടരുകയാണ്. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു നിർമ്മാണത്തിൽ ജഗൻമോഹൻ സർക്കാർ വൻ അഴിമതി നടത്തിയതായി ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ വെളിപ്പെടുത്തൽ വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. നെയ്ക്ക് പകരം സർക്കാർ ലഡു നിർമ്മിക്കാൻ മൃഗക്കൊഴുപ്പായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ലോകപ്രസിദ്ധമായ ലഡു നിർമ്മിക്കാൻ നിലവാരം കുറഞ്ഞ സാധനങ്ങളാണ് സർക്കാർ ഉപയോഗിച്ചിരുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ പോത്തിന്റെ കൊഴുപ്പും മീനെണ്ണയും അടങ്ങിയിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ച് ലാബ് റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിലെ Centre of Analysis and Learning in Development and Food പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിലാണ് തിരുപ്പതി ലഡു നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയതായി വ്യക്തമാക്കുന്നത്. ഈ വിവാദങ്ങൾക്കിടയിൽ Malayalam ത്തിലെ ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിൽ വന്ന ഒരു ലേഖനമാണ് ചർച്ചയാകുന്നത്. പശുവിറച്ചിക്കൊഴുപ്പിന്റെ ഗുണഗണങ്ങൾ വിവരിച്ചുകൊണ്ടാണ് ഈ മാധ്യമം ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നാലെ വൻ വിമർശനങ്ങളാണ് ഈ ലേഖനത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രസാദങ്ങളിലും ലഡുകളിലും പശുവിറച്ചിക്കൊഴുപ്പ് അനുവദനീയമായ ഒന്നല്ലെങ്കിലും വിദഗ്ധർ ഇതിനെ ആരോഗ്യകരമായ കൊഴുപ്പായി കണക്കാക്കുന്നു എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇത് ചെറിയ അളവിൽ ഉൾപ്പെടുത്തുന്നത് പല ആരോഗ്യ ഗുണങ്ങളും നൽകും. ധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയുകയും രോഗപ്രതിരോധ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും എല്ലുകളുടെ ആരോഗ്യം, ചർമ്മത്തിന്റെ ആരോഗ്യം എന്നിവ പോലുള്ള വിവിധ ആരോഗ്യ ഗുണങ്ങൾ നൽകുമെന്ന് പറയപ്പെടുന്നു എന്നും ലേഖനത്തിൽ പറയുന്നു. വളരെ പെട്ടെന്നാണ് ഈ ലേഖനം സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയായി മാറിയത്. ധാരാളം വിമർശനങ്ങളാണ് ഈ ലേഖനത്തിന് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് ഹിന്ദുക്കളുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രമായ തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡു തയ്യാറാക്കുന്നതിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചെന്ന വിവാദത്തിൽ നിഷ്പക്ഷ അന്വേഷണം വേണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടു. ഭക്തർക്ക് വിതരണം ചെയ്യുന്ന പ്രസാദത്തിൽ ഗോമാംസം, പന്നിക്കൊഴുപ്പ്, മത്സ്യ എണ്ണ എന്നിവ ഉപയോഗിച്ചതായി ആരോപിച്ച് സംഘടനയുടെ ഇന്റർനാഷണൽ ജനറൽ സെക്രട്ടറി ബജ്രംഗ് ലാൽ ബഗ്ര ഹിന്ദു സമൂഹത്തിന് വേണ്ടി രംഗത്തെത്തി. ബീഫ് കൊഴുപ്പും പന്നിക്കൊഴുപ്പും ലഡുവിൽ ഉപയോഗിച്ചിരുന്നിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ ഹിന്ദുക്കൾക്കിടയിൽ വ്യാപകമായ രോഷവും നിരാശയും ഉണ്ടാക്കിയതായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ബഗ്ര പറഞ്ഞു. മുൻ ഭരണം ഹിന്ദുക്കളുടെ വികാരങ്ങളെ മനഃപൂർവ്വം തകർക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഉത്തരവാദികളായവരെ ക്രിമിനൽ കുറ്റം ചുമത്തി ശിക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.